ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റ് കൊണ്ടുവരും. ചേച്ചിക്ക് ഏത് സമയം ഇത് പറയാനുള്ളോ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ബെഡ്ഷീറ്റ് കച്ചവടം. അപ്പൊ പിന്നെ ഈ ബെഡ്ഷീറ്റും കർട്ടനും ഇതൊക്കെ ഉള്ളൂ. വേറെ എനിക്ക് പറയണമെങ്കിൽ ഒരുപാട് ആലോചിച്ച് വേറെ ഒരു സംഭവത്തിൽ കൂടെ വേണമല്ലോ നമുക്ക് പറയാന് കേട്ടോ. അപ്പൊ ഇന്നത്തെ കഥ എന്നാന്ന് ചോദിച്ചാല്, ഇന്ന് നമ്മുടെ കയ്യിൽ നമ്മുടെ Christmas special cushion cover available ആണ്. ഇതിന്റെ കൂടെ ആക്ച്വലി ഇതിന്റെ എന്താ പറയുക 16 into size cushion cover ആണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുഷ്യൻസും നമ്മൾ പാർസലായിട്ട് അയച്ചു തരും. അത് നല്ല ക്വാളിറ്റി ഉള്ള മൈക്രോ ഫൈബർ കുഷ്യന് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ കുഷ്യനെ എന്തിനാ ഉപയോഗിക്കുന്നത്? കൈ ഇങ്ങനെ വെക്കാന്, ബാക്കിൽ ചാരി ഇരിക്കാന്, പിന്നെ കാലിന്റെ മുകളില്. ഇത് ഈ എന്നാ ക്രിസ്മസ് ആണ്, ഓണമാണ്, അല്ലാത്ത ദിവസമാണ്, എല്ലാ ദിവസവും വേണ്ട ഒരു സാധനമാട്ടോ ഈ കുഷ്യനും കുഷ്യൻ കവറും. പിന്നെ കുഷ്യൻ ചില ആൾക്കാരുണ്ട് കുഷ്യൻ മേടിക്കും, കുഷ്യൻ കവർ മേടിക്കുകയില്ല, മറന്നു പോകുന്ന കേട്ടോ. അപ്പോൾ കുഷ്യൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിലാണ്. പിന്നെ ഉള്ളത്, ഇപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും ഈ സാധനം മാത്രമേ ഉള്ളൂ ചേച്ചി കാണിക്കാനേ. ഈ സാധനത്തിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്നത് ഈ ഒരു പ്രിന്റ് കേട്ടോ. ഞാനും ആലോചിക്കുന്നുണ്ട് മാറ്റി ഇത് നിങ്ങളെ കാണിക്കണമെന്ന്. പക്ഷെ വേറെ നമ്മുടെ കയ്യിൽ 3-4 ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പക്ഷെ ഇത് ഞാൻ എല്ലാ ദിവസവും കാണിക്കും. ഇത് ഓൾമോസ്റ്റ് എല്ലാ ദിവസവും കാരണം അത്രത്തോളം ഞാൻ ഇത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ അത്രത്തോളം ഇത് മേടിച്ചും വെച്ചിട്ടുണ്ട്. അത് ഞാൻ പറയണല്ലോ, എന്നുവെച്ചാൽ വെറുതെ നമ്മൾ പറയാൻ പാടില്ലല്ലോ റീസ്റ്റോക്ക് അതാ ഇതാന്ന്. ഞാനിത് ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ അത് കസ്റ്റമർക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഇത് 6 to 8 സീറ്ററിന് പറ്റും. ഇത് വേണമെങ്കിൽ ഇപ്പം നമുക്ക് എന്നാ ടേബിളിന്റെ താഴോട്ടാ ചാടി കിടക്കുന്നെങ്കിലില്ലേ ഇങ്ങനെ ടാസിൽസ് ഉണ്ട്. അത് തന്നെയല്ല ഇതിന്റെ ബാക്ക് സൈഡും അടിപൊളി. അങ്ങനെ വെച്ചാൽ ഇത് തെന്നി മാറി പോകത്തില്ല. ഇത് ജൂട്ടിന്റെ നല്ല അടിപൊളിയാണ്. ഇത് ഒരു ആന്റി എന്താ ചെയ്തതെന്ന് ഞാൻ പറയാം കേട്ടോ. ഈ സാധനം മേടിച്ചിട്ട് ഇതിന്റെ രണ്ട് സൈഡും, ഓരോരുത്തരുടെ ഐഡിയ ആണ് ഞാൻ ഈ പറയുന്നത്, എൻ്റെ ഐഡിയ അല്ല കേട്ടോ. ഈ സാധനം മേടിച്ചിട്ട് അങ്ങ് കട്ട് ചെയ്തു, രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് നന്നായിട്ട് ഫ്രെയിം ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ക്രിസ്മസിന് ഡെക്കറേറ്റ് ചെയ്യുന്ന ഇങ്ങനെയാണ് ടാനിയ എന്ന് പറഞ്ഞ് ഇതുപോലെ ഒരു ഐഡിയ എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അതും കൊള്ളാം അല്ലേ? ഓരോരുത്തർക്ക് മീൻസ് അതായത് ഐഡിയാസ് ഉള്ള ആൾക്കാർക്ക്, മീൻസ് വീട് നന്നായിട്ട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇല്ലേ, എങ്ങനെ ഇരുന്നാലും എവിടുന്ന് പാഞ്ഞാലും ഐഡിയാസ് വരും കേട്ടോ. അങ്ങനെ എൻ്റെ വീട്ടിൽ ഒരാളുണ്ട് കേട്ടോ, എന്ത് സാധനം കിട്ടിയാലും നല്ല വൃത്തിയായിട്ട് വെക്കത്തുള്ളൂ, നമ്മളെ അവിടുന്ന് മാറ്റാനേ സമ്മതിക്കത്തില്ല കേട്ടോ. പിന്നെ ഉള്ളത് ഞാനില്ലേ നല്ല ഭംഗിയായിട്ടുള്ള ക്രിസ്മസിന്റെ ഗിഫ്റ്റ് ബാഗ് കേട്ടോ. ഈ ക്രിസ്മസിന്റെ ഗിഫ്റ്റ് ബാഗിന്റെ ഒരു കുഞ്ഞൊരു ചേഞ്ച് ഉള്ളതായിരുന്നു നമുക്ക് ലാസ്റ്റ് ടൈം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഞാൻ നിറച്ചിരിക്കുന്നതില്ലേ നല്ല ബെഡ്ഷീറ്റ് ആട്ടോ ഇപ്പം വെച്ചിരിക്കുന്നത്. എന്നാലേ ഉരുണ്ടിരിക്കത്തുള്ളൂ കേട്ടോ, ഉള്ള കാര്യം പറയണ്ടേ. അപ്പൊ നല്ല ഭംഗിയായിട്ട് ഇതിനകത്ത് നിങ്ങൾക്ക് ചോക്ലേറ്റോ കേക്കോ നിങ്ങൾക്ക് എന്തൊക്കെയാ ഇഷ്ടം അതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ വീട്ടിൽ പോകുമ്പോൾ വലിയ ജാടയിലൊക്കെ ഇങ്ങനെയൊക്കെ പിടിച്ചൊക്കെ അങ്ങ് പോകാം. അതൊരു സുഖമുള്ള കാര്യമല്ലേ. ജാടയിലല്ല, നമ്മുടെ സ്നേഹമാട്ടോ ഇതൊക്കെ. നമ്മളൊരു പൂ കൊണ്ടുപോയാലും നമ്മളൊരു എന്താ പറയുക എന്ത് കൊണ്ടുപോയാലും അത് സ്നേഹത്തോടെ തന്നെ കൊണ്ടുപോകണം കേട്ടോ. അതാണ് അതിൻ്റെ ആവശ്യം. അല്ലാതെ വലിയൊരു ഹാമ്പർ കൊണ്ട് കൊടുത്തെന്ന ഉള്ള കാര്യമല്ല അതിനകത്ത്. ഒരു കുഞ്ഞ് ടവല്, കുഞ്ഞ് പൂവ്, ഇതെല്ലാം കൊടുക്കുമ്പോഴും അത് നല്ല മനസ്സോടെ നല്ല സ്നേഹത്തോടെ കൊടുക്കണം. അപ്പൊ ഇതുപോലെ താണ്ടക്കാട്ട ഫുള്ള് ഗിഫ്റ്റ് വേണമെന്നൊന്നുമില്ല. ഒരു ഗിഫ്റ്റ് ബാഗിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴില്ലേ ചില ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഗിഫ്റ്റ് ബാഗിലൊക്കെ കൊണ്ടുവരുന്ന വലിയ സന്തോഷമാട്ടോ. പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നറിയാം, എനിക്ക് ഇഷ്ടമുള്ള ഗിഫ്റ്റൊക്കെ ഞാൻ തന്നെ ഇങ്ങനെ പാക്ക് ചെയ്ത് ബാഗിനകത്തൊക്കെ വെച്ച് ഞാൻ തന്നെ സന്തോഷിക്കും. പിന്നെ അങ്ങനെ നമ്മൾ തന്നെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ സന്തോഷിക്കാൻ നോക്കണം കേട്ടോ. അതും ഒരു കാര്യമാണ്. ഇനിയുള്ളത് ലൈറ്റ് വെയിറ്റ് ബെഡ്ഷീറ്റ്. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചത് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമായി. അപ്പൊ എന്നോട് ചോദിച്ചു ഇച്ചിരും കൂടെ പ്രീമിയം ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ്, അതായത് മീൻസ് ഞാൻ തന്നത് പ്രീമിയം തന്നെയാണ്, പക്ഷെ വിലയിൽ ഇച്ചിരി വ്യത്യാസം ഉള്ള ലൈറ്റ് വെയിറ്റ് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ഞാനൊരു നല്ല പ്രിന്റ്, ഈ പ്രിന്റാണ് എനിക്ക് കണ്ടതിൽ ഏറ്റവും ഇഷ്ടമായ പ്രിന്റ് ഞാൻ പർച്ചേസ് ചെയ്തപ്പം. അപ്പം ഞാൻ ഇത് കൊണ്ടുവന്നിട്ട് കുറേ ദിവസമായിട്ടോ, പക്ഷെ ഇത് ഇപ്പോഴാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതുപോലെയുള്ള നല്ല വലിയ ഒരു പൂക്കളോടുകൂടെ വലുതും ചെറുതും ഒക്കെയുള്ള റോസാപ്പൂവ്, ബാക്ക്ഗ്രൗണ്ട് വരുമ്പോൾ നല്ല ഗ്രേ കളറിലുള്ള രണ്ട് വലിയ pillow covers ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് ക്യൂൺ സൈസിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. ഇത് ഇതുപോലെ ബോക്സ് പാക്കിങ്ങിൽ വരും കേട്ടോ. ബോക്സ് പാക്കിംഗ് വരുമ്പോൾ എന്താ ഇതുണ്ടെന്ന് പറയട്ടെ, ഈ ബോക്സ് പാക്കിങ്ങിന് ഒരു നല്ല വെയിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണമെങ്കിൽ ഞാൻ ബോക്സ് പാക്കിംഗ് ചെയ്ത് തരാം, ഇതുപോലെ തന്നെ തരാം. അല്ലാതെ നമ്മുടെ പേഴ്സണൽ യൂസിനാണെങ്കിൽ ഞാൻ മറ്റുള്ളവരുടെ കാര്യം ഇങ്ങനെ കുറച്ച് പിശുക്കിത്തരമൊക്കെ ആലോചിക്കുന്ന ആളാണേ. നമ്മൾ അനാവശ്യമായിട്ട് നമ്മൾ വേണ്ടല്ലോ. നമുക്ക് ഈ ബോക്സ് നമ്മുടെ വീട്ടിലോട്ടാണെങ്കിൽ ഈ ബോക്സ് വേണ്ട, പിന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഈ ബോക്സ് കൊള്ളാം. അപ്പം ലൈക്ക് പിന്നെ അവിടെ കൊണ്ടുവന്ന് ഇത് എന്താ പറയുക, ഇതിനകത്ത് കാർഡ്ബോർഡ് പെട്ടിയും പിന്നെ ഈ പ്ലാസ്റ്റിക് ഒക്കെ കളയാനും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും സ്വന്തം വീട്ടിലോട്ടാണെങ്കിൽ കേട്ടോ. അപ്പൊ അതൊക്കെ മാറ്റി ഞാൻ അയച്ചു തരും കേട്ടോ. അതും ഞാൻ നിങ്ങളോട് പറയണല്ലോ. അതുപോലെ നല്ല ക്ലാസ് ആയിട്ട് വരുന്ന നല്ലൊരു ഷീറ്റാണ്. റേറ്റ് വന്നിട്ട് മീൻസ് ഒരു നല്ല ഒരു റേറ്റ് ആണ്, നല്ല റേറ്റ് എന്നല്ല, അഫോർഡബിൾ ആയിട്ടുള്ള മിതമായ വിലയിലുള്ള ഒരു റേറ്റ് ആണ്. ഞാൻ മറന്നുപോയി റേറ്റ് വന്നിട്ട്. ഓക്കെ, യൂഷ്വലി ബെഡ്ഷീറ്റിനെയൊക്കെ കാണാതെ ബെഡ്ഷീറ്റിനെ എനിക്ക് അറിയാവുന്ന, പക്ഷെ ഇത് എനിക്ക് ഓർക്കുന്നില്ല കേട്ടോ.
എന്തായാലും നമ്മുടെ WhatsApp ഇൽ ചോദിച്ചാൽ മതി, അതിൻ്റെ നമ്മുടെ റേറ്റും സൈസും ഒക്കെ കറക്റ്റ് ആയിട്ട് പറയുവേ. ഇനി നമ്മുടെ 695-ന് റെഡി ആയിട്ടുള്ള നമ്മുടെ റെഗുലർ യൂസ് ബെഡ്ഷീറ്റ് ആട്ടോ. ഈ ഒരു ബെഡ്ഷീറ്റ് നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ആയിരിക്കും. സൈഡ് ബോർഡർ നാല് സൈഡിലും ഈ സൈഡ് ബോർഡർ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ സൈഡ് ബോർഡർ എന്ന് പറയുമ്പോൾ ആൾക്കാർ ഓർക്കും രണ്ട് സൈഡിലെ ഉള്ളത്തുണ്ട്. അത് അവരുടെ മിസ്റ്റേക്ക് അല്ല, എൻ്റെ മിസ്റ്റേക്കാണ്. ഞാൻ പറയുമ്പോൾ പറയണ്ടേ, നാല് സൈഡിലും ബോർഡർ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇത്രയും നാളായിട്ട് പറഞ്ഞിട്ടില്ല, വല്ലപ്പോഴും ഒക്കെ പറയും. അതിൻ്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇനിയുള്ളത് ക്രിസ്മസ് സ്പെഷ്യൽ നല്ല ജക്കാർഡിന്റെ മെറ്റീരിയൽ ആയിട്ടുള്ള ഇത് വേണമെങ്കിൽ നമുക്ക് Tablecloth ആയിട്ട് യൂസ് ചെയ്യാം, വേണമെങ്കിൽ നമുക്ക് പുതപ്പായിട്ട് യൂസ് ചെയ്യാം, വേണമെങ്കിൽ നമുക്ക് ബെഡ്ഷീറ്റിൽ ബെഡ് സ്പ്രെഡ് ആയിട്ടോ ബെഡ്ഷീറ്റ് ആയിട്ടോ യൂസ് ചെയ്യാം. ഇതിന്റെ കൂടെ ഒരു പില്ലോ കവറും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പില്ലോ കവറും അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ക്രിസ്മസ് ട്രീയില് നല്ല ത്രെഡ് വർക്ക് ആണ് പോയിരിക്കുന്നത്. നല്ല ഗോൾഡൻ കളർ കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു ഷീറ്റ്. ഇനിയുള്ളത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത സിംഗിൾ ബെഡ്ഷീറ്റ് കേട്ടോ. Single bedsheet with one pillow cover ആണ് ഇതിനകത്തുള്ളത്. ഇതിനകത്ത് ഈ ഒരു സിംഗിൾ ബെഡ്ഷീറ്റിനകത്ത് രണ്ട് പില്ലോ കവർ ഉണ്ട്, മറ്റേതിനകത്ത് ഒരു പില്ലോ കവർ ഉള്ളു കേട്ടോ. ഇതുണ്ട് രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ Christmas special single bedsheet with 2 pillow covers. ഇനി ക്രിസ്മസിന് വേണ്ട നമുക്ക് മാറ്റ്, ക്രിസ്മസ് മാറ്റ്, ഇതുപോലത്തെ മാറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് വേണമെങ്കിൽ പല പല കളികൾ കളിക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇതാണ്. ഇത് വേണമെങ്കിൽ തൂക്കിയിടാം, പിന്നെ അങ്ങനെ പല പല കാര്യങ്ങൾ കേട്ടോ. പിന്നെ ഉള്ളത് ക്രിസ്മസ് സ്പെഷ്യൽ നമ്മുടെ ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 695 രൂപയാണ്. ക്രിസ്മസ് ബെഡ്ഷീറ്റിന് പല വിലകളായിരിക്കും, പക്ഷെ ഈ ഒരു ബെഡ്ഷീറ്റിന് 695 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു കളറാണ് കേട്ടോ. രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, എനിക്കിങ്ങനെ ചില സമയത്ത് ഇങ്ങനെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ നിന്ന് പോവേ, എന്നാലും ഞാൻ ആ വീഡിയോസ് ഇങ്ങനെ അങ്ങോട്ട് പറയാനൊക്കെ നോക്കും കേട്ടോ. ഇന്നലെ നമ്മുടെ സ്റ്റോറിൽ 2-3 കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ടായിരുന്നേ. നല്ല രസമാണ്. കുഞ്ഞുങ്ങൾ എന്ന് പറയാൻ പറ്റത്തില്ല, മീൻസ് നല്ല പിള്ളേര്, നല്ല പിള്ളേരെന്ന് പറഞ്ഞാൽ നല്ല പിള്ളേരെ. അപ്പൊ അതിനകത്തൊരു സാറക്കുട്ടിയുണ്ട്, അതിന് അമ്മയുണ്ട്, അപ്പയുണ്ട്, പിന്നെ അങ്കിളുണ്ട്, ആൻറ്റിയുണ്ട്. അപ്പൊ ഇവരൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടു വന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്കൊരു നല്ലൊരു ചാനലുണ്ട്. യൂഷ്വലി ഞാൻ എൻ്റെ മീൻസ് സ്റ്റോറിൽ വരുമ്പോൾ ആരോടും ഇങ്ങനെ എന്താ പറയുന്നത് ഒരു ടെസ്റ്റ് മണി തരാമോ ലൈക്ക് അങ്ങനെയൊന്നും ഞാൻ ചോദിക്കത്തില്ല കേട്ടോ. പക്ഷെ ഈ പിള്ളേരുടെ ഈ ഒരു എന്താ പറഞ്ഞേ ലൈക്ക് ഭയങ്കര ഒരു സ്നേഹത്തോടെയുള്ള അപ്രോച്ചാണ്. അപ്പൊ നമുക്ക് മീൻസ് ഞാനും ചോദിക്കണം എന്ന് ആഗ്രഹിക്കുന്നു, മനസ്സിൽ അവർക്കും എന്നോട് പറയണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അവരെന്നോട് ചോദിച്ചു, ചേച്ചി ഇങ്ങനെ പറയണോ? അപ്പൊ ഞാൻ പറഞ്ഞു മോളെ ആലോചിക്കാം എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ മീൻസ് എനിക്ക് അറിയത്തില്ല അങ്ങനെയൊക്കെ ചോദിക്കാൻ. പിന്നെ ഇനി ഇനി അങ്ങനെ ചോദിക്കണമെന്ന് പല ആൾക്കാരും പറഞ്ഞാലും ചില ആൾക്കാരുടെ നിർബന്ധത്തിൽ ഞാൻ ഓക്കെ എന്ന് പറയും. പക്ഷെ ഇവരൊക്കെ നമ്മളോട് ഒരുപാട് സ്നേഹത്തോടെ നമുക്ക് ചെയ്തു തരുന്ന കാര്യമാണ്. അപ്പൊ ഈ വീഡിയോ എടുക്കുന്ന ആളുണ്ടല്ലോ, ഇടയ്ക്ക് നിർത്തിപ്പോയി. അപ്പൊ ഈ നിർത്തിപ്പോയ സംഭവത്തിലുള്ള കാര്യം എന്തായിരുന്നു? നമ്മുടെ കസ്റ്റമർ സർവീസ് എങ്ങനെ ഉണ്ടെന്നാ ചോദിച്ചത് കേട്ടോ. പക്ഷെ ഞാൻ എഡിറ്റ് ചെയ്താ അത് ഇടുന്നത്. അപ്പം ലൈക്ക് അതാണ് അതിനകത്ത് ചോദിച്ചത് കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോസിന് എഡിറ്റ് ചെയ്യത്തില്ല, നിങ്ങൾക്ക് അറിയാലോ, കരപര കരപരാന്ന് ഞാനിങ്ങനെ വർത്താനം പറയുമല്ലോ. അപ്പം ലൈക്ക് പിള്ളേർ നല്ല മിടുക്കര് പിള്ളേരാട്ടോ. അവരുടെ യൂട്യൂബ് ചാനലുണ്ട്. പിന്നെ അവർക്ക് മീൻസ് ഓസ്ട്രേലിയയിൽ അവർക്ക് നല്ല ജോലിയുണ്ട്. എന്നാലും അതിനിടയ്ക്കൊക്കെ അവർ സമയം കണ്ടെത്തി Facebook ഇലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണും. അതല്ല സാറേ ആണെങ്കിൽ ഇതിൽ ഓടി നടക്കുവാട്ടോ. എന്നിട്ട് ഈ വിശക്കുന്നുണ്ട് പാവത്തിന്. അപ്പം ബിസ്ക്കറ്റ് കൊടുത്തപ്പോൾ ഭയങ്കര ഹാപ്പിയിൽ thank you എന്നൊരു പറച്ചില്. ഞാൻ പറയുന്ന thank you എന്നൊരു സ്വീറ്റായിട്ട് നമുക്കൊരു സ്നേഹം തോന്നില്ലേ. അപ്പൊ കൊണ്ടുവന്ന ആള് മീൻസ് നമ്മളിങ്ങനെ കണ്ടു കൊണ്ടുവന്ന ആ ഒരു ആന്റിക്കും മീൻസ് ആ ആന്റിയും ലൈക്ക് അവരുടെ സിസ്റ്റർ ഇൻ ലോയാ. അപ്പം നല്ല സ്നേഹത്തോടെ ഈ ഓരോ ചില ഫാമിലി ഉണ്ടല്ലോ, നമ്മൾ ഈ നമ്മുടെ കൂടപ്പറപ്പുകളെ ഇങ്ങനെ കൂട്ടി ഒരുമിച്ച് നിർത്തുമ്പോഴില്ലേ, അവിടെ എല്ലാം ദൈവം തമ്പുരാന്റെ അനുഗ്രഹം ഉണ്ടല്ലോ, ആ സൂത്രം വന്ന് ചാടും. അത് നമ്മൾ ചില ആൾക്കാരുടെ ലൈഫിൽ നമുക്ക് കിട്ടാത്ത കുറെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പം നമ്മൾ കൂടപ്പുറപ്പുകളെ കൂട്ടിപ്പിടിക്കുമ്പോഴാണ് നമുക്ക് നല്ല അനുഗ്രഹങ്ങൾ തമ്പുരാൻ തരത്തുള്ളേ. അപ്പൊ നല്ല ഭംഗിയായിട്ട് എനിക്ക് തന്നെ നല്ല സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഞാനിത് ഇവരുടെ കാര്യം ഇവിടെ പറഞ്ഞത് കേട്ടോ. എനിക്കൊരു ടെസ്റ്റിമോണി ഒന്നും തന്നുകൊണ്ടൊന്നും അല്ല. നമ്മുടെ കൂടപ്പറപ്പുകളെ എപ്പോഴും നമ്മൾ കൂട്ടിപ്പിടിക്കണം. കാരണം നമ്മൾ വരുമ്പം നമ്മൾ തന്നെയൊക്കെയാണ് വരുമ്പോൾ, പോകുമ്പോൾ നമ്മൾ തന്നെയൊക്കെയാണ് പോകുന്നത്. പക്ഷേ ഈ ലോകത്തിൽ നമ്മളുള്ള സമയത്ത് നമ്മുടെ കൂടപ്പുറപ്പുകളൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ കൂട്ടി നിർത്തി നല്ല സന്തോഷത്തോടെ ഇരുന്നാൽ നമുക്കൊരു ഹാപ്പിനെസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ലൈക്ക് എന്താ പറയുന്നത്, ബിസിനസ്സിലാണെങ്കിലും ഇപ്പം എല്ലാവരും നല്ലതായിട്ട് നമ്മുടെ കൂടെ ഒരു ഗ്യാങ് ഉണ്ടെങ്കിൽ നമുക്ക് വേഗം ഡെവലപ്പ് ആവാന്ന് പറയും. പക്ഷെ കാല് വാരരുത് കേട്ടോ. അങ്ങനെ കാല് വാരുന്ന ആൾക്കാരുണ്ട്, അവരെ കണ്ട് നമ്മൾ വേഗം പഠിക്കുകയും ചെയ്യണം, അത് വേറെ കാര്യം. അപ്പം ലൈക്ക് ഇവർ വന്ന് എനിക്ക് വളരെ സന്തോഷം. ആ പിള്ളേരോട് അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ Facebook ഇൻ്റെ ഒക്കെ പേര് മല്ലു ഫാമിലി ഇൻ ഓസ്ട്രേലിയ. ഈ കുഞ്ഞുങ്ങളെ ഇതൊന്നും പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ. ലൈക്ക് ഞാനങ്ങനെ ചെയ്യാറില്ല, പക്ഷെ ഇനി ഫ്യൂച്ചറിൽ എനിക്കറിയത്തില്ല. പക്ഷെ ഇതൊന്നും അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമുക്ക് സ്നേഹം തോന്നുന്ന ആൾക്കാരുടെ കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. അപ്പം ഇതെല്ലാവരും കാണണം. ഒരുപാട് വർത്താനം പറയുന്നില്ല. ടാനിയ ഇറങ്ങിപ്പോകൂന്ന് വരെ ഇത് കേൾക്കുന്ന എൻ്റെ അടുത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, മതിയുടെ നിർത്തടി എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത ഷീറ്റാട്ടോ, നല്ല കിങ് സൈസ് ബെഡ്ഷീറ്റാട്ടോ. അപ്പൊ കൂടെ വന്ന ഒരു ടീച്ചറമ്മയാട്ടോ, എന്ത് നല്ല മെച്ചുവേർഡാന്നറിയാം, എന്താണെന്നറിയാം കൂടപ്പിറപ്പുകളോടുള്ള സ്നേഹം. അത് തന്നെയല്ല, അവരമ്മയ്ക്ക് വേണ്ടി അവർ എല്ലാം ആലോചിച്ച് പറക്കുകയാണ്. അമ്മയ്ക്ക് ഇതാണ് ഇഷ്ടം, ഈ കളറാണ് ഇഷ്ടം, അതൊരു പ്രത്യേകതയാട്ടോ. നമ്മളെ വളർത്തി വലുതാക്കി നമ്മുടെ അമ്മമാർക്കോടുള്ള സ്നേഹമുണ്ടല്ലോ, ഒരു പരിധി കഴിയുമ്പോഴത്തേനും നമുക്കത് മാറിപ്പോകാൻ പാടില്ല. നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് നമ്മുടെയൊക്കെ നമ്മുടെ സ്വന്തം കാര്യം നോക്കുക. അമ്മമാരാണ് എല്ലാം, അതെല്ലാം ആലോചിച്ചോളൂ കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള നല്ല king size bedsheet with 2 pillow covers. Rate വന്നിട്ട് 1000 റുപ്പീസിന് താഴെയാണ്. നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. നമ്മുടെ കുസൃതികളും നമ്മളും ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാലും ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകത്തില്ല കേട്ടോ. പിന്നെ ഇത് കഴുകുമ്പോൾ വാഷിംഗ് മെഷീനിൽ വളരെ, ഇത് കിങ് സൈസ് ആണോ ക്യൂൺ സൈസ് ആണോ ഓർത്ത് നിങ്ങൾ ഒരുപാട് അങ്ങോട്ട് എന്താ പൊടി ഇടാനും ലിക്വിഡ് ഇടാനും പോകരുത്. അത്യാവശ്യമൊക്കെ ഇട്ടാൽ മതി കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത ഷീറ്റ്, അയ്യോ എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. നല്ല രസമുണ്ട്, നല്ല കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഷീറ്റ് കേട്ടോ. നിങ്ങൾ വെബ്സൈറ്റിൽ കൂടെ ഓർഡർ ചെയ്യുമ്പോഴില്ലേ, വെബ്സൈറ്റിൽ കൂടെ നിങ്ങൾക്ക് മെയിൽ തരാൻ പാടാണെങ്കിൽ ഞങ്ങളുടെ WhatsApp നമ്പറിൽ ഒന്ന് ശരിയാക്കണം കേട്ടോ. നമ്മുടെ വെബ്സൈറ്റ് നല്ലതാണ്, എന്നാലും ചില സമയത്തില്ലേ നമ്മൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആക്കാൻ ചില സമയത്ത് ശരിയാവുന്നില്ല. ഇപ്പം എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് മാറ്റാം, പക്ഷേ നമ്മുടെ ആ ഇച്ചിരി നമ്മൾ എന്നെ പോലെ കുറച്ച് സ്ലോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ മാഗ്നിസ്കേപ്സിലോട്ട് വരേണ്ട വഴിയുണ്ടല്ലോ, എറണാകുളത്ത് Kadavanthra Cheruparambath Rd, വൈറ്റ് ലൈന്ന് വരുമ്പോഴും Kadavanthra യിൽ നിന്ന് വരുമ്പോഴും മെട്രോ പില്ലർ നമ്പർ 795-ന്റെ സൈഡിലുള്ള റോഡിലാണ് Cheruparambath Rd. അതിന്റെ ബാക്കിലാണ്. ഒരുപാട് പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പം ഫ്രണ്ടിൽ ഒരു വണ്ടിക്കേ പാർക്കിംഗ് ഉള്ളൂ. അപ്പം ഇന്ന് ഒത്തിരി വർത്താനം പറയുന്നില്ല. നല്ല സന്തോഷത്തോടെ സ്നേഹത്തോടെ എല്ലാവരും ഇരിക്കണം കേട്ടോ. Thank you.